ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇപ്പോൾ പനിയൊക്കെ ഏകദേശം മാറി കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഉള്ളിലെ തണുപ്പ് അങ്ങോട്ട് വിടുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ പനി മാറിയാലും നമുക്ക് ആ തണുപ്പും അതുപോലെ ആ ഒരു ക്ഷീണവും ഒന്നും വിട്ടുമാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നാലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ തീരെ വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ രണ്ട് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലും ശരിയാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു റെസിപ്പി ആയിട്ട് ഒരു ഡേ ഇൻ ലൈഫായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഇപ്പം മെല്ലെയാണ് കേട്ടോ എണീക്കുന്നത്. എന്താ പറഞ്ഞാൽ അക്ഷയ്ക്ക് ക്ലാസ്സില്ല, പരീക്ഷയാണ്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെല്ലെ കുക്ക് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ വയ്യാത്തതുമല്ലേ, അതുകൊണ്ട് ഞാൻ മെല്ലെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എന്നാൽ ഒരു അവിയലാണ് വെക്കാൻ പോകുന്നത്. അതിനുള്ള കഷ്ണങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പേപ്പറെല്ലാം വിരിച്ചിട്ട് താഴെ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. എന്താ പറഞ്ഞാൽ എനിക്ക് നിന്ന് കട്ട് ചെയ്യാൻ വയ്യ, നിൽക്കാനാവുന്നില്ല കേട്ടോ, ഭയങ്കര ക്ഷീണം കാരണം. അതുകൊണ്ട് ഇരുന്ന് കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് പേപ്പറെല്ലാം വിരിച്ചിട്ട് നമ്മുടെ വാഴയ്ക്ക, അതുപോലെ ക്യാരറ്റ്, കൊത്തവരയ്ക്ക, പിന്നെ നമ്മുടെ എന്താ പറയുക മുരിങ്ങക്കായ, ചേന, കുമ്പളങ്ങ, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ള കഷ്ണങ്ങൾ. ഇതെല്ലാം നീളത്തിൽ നീളത്തിൽ നമ്മളൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായ ഞാൻ അതുപോലെ രണ്ടായി കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആകപ്പാടെ എടുത്തിരിക്കുന്നത് കുമ്പളങ്ങ, ചേന, ക്യാരറ്റ്, അതുപോലെ കൊത്തവരയ്ക്ക, പിന്നെ മുരിങ്ങക്കായ, അത്രയൊക്കെ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളൂ. വാഴയ്ക്ക. അപ്പോൾ ഇത്രയൊക്കെ എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ നീളത്തിലാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നല്ല വെള്ള അവിയൽ, പാലക്കാടൻ സ്പെഷ്യൽ വെള്ള അവിയലും അതുപോലെ തന്നെ ഒരു adadosa യാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം അത് വേവിക്കാനുള്ള പാത്രം കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വെള്ളം കഴുകിയെടുക്കാൻ നമുക്ക് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലൊഴിച്ച് നന്നായി തന്നെ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ പാത്രത്തിലേക്ക് ചേർക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ വെള്ളവും തോർത്തിട്ട് വേണം നമ്മളത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ചിറ്റിച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെളിച്ചെണ്ണ ചേർക്കാൻ പറഞ്ഞാൽ നമ്മളിതിൽ വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ നമ്മുടെ പച്ചക്കറി എല്ലാം നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആദ്യമേ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പച്ചക്കറി ചേർത്ത് കൊടുത്ത് അതിൻ്റെ മേലെ ചേന ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആവി വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാണ്ടാണ് നമ്മുടെ അവിയൽ നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മൾ വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ പച്ചക്കറിയിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം, അര സ്പൂൺ കുരുമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് കുഞ്ഞിപ്പിടി തേങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ വെള്ളം ഒഴിക്കാണ്ട് ചതച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ചതച്ചതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് നമ്മുടെ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്തതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്ത്. അത് ഒന്ന് പൾസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. നമ്മളൊന്ന് കുടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാ വേവ് വെന്താൽ മതി കേട്ടോ നമ്മുടെ കഷ്ണങ്ങൾ. ആ മുക്കാ വേവ് വെന്ത സമയം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി തന്നെ കയ്യിലിൻ്റെ കണ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താ പറഞ്ഞാൽ ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ palakkadan aviyal വെള്ള കളറിലാണ് ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ഇതിൽ ചേർക്കാറില്ല, മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെ അവിയൽ വെക്കാറുള്ളത്. ഇപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം നടുക്ക് ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ തൈരും ജീരകവും തേങ്ങയൊക്കെ കൂടിയുള്ള കൂട്ട് നമ്മൾ സെൻറ്ററിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതുപോലൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആവി കയറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്ത ശേഷം നമ്മളത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ ചെറിയ തീയിലിട്ടതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്, വെള്ളമോ ചേർക്കാറില്ല. അപ്പോഴാണ് നമ്മുടെ അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടെ തുറന്ന് വെച്ചിട്ട് ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നിറയെ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കറിവേപ്പില കുറവായ കാരണം ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അടച്ചിട്ട് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മുടെ ഇപ്പോൾ പാലക്കാട് സ്പെഷ്യൽ വെള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് നമ്മുടെ അവിയൽ ഇങ്ങനെ വെക്കുമ്പോൾ അടിക്കൊന്നും പിടിക്കില്ല കേട്ടോ. എന്തായാലും നമ്മുടെ പച്ചക്കറിയിൽ നിന്ന് വെള്ളം വരും. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. ചിലപ്പോൾ അടിക്കാൻ മറ്റേ പിടിച്ചാലോ എന്നുള്ള പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു adadosa ഉണ്ടാക്കുന്നുണ്ട്. അതിന് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് പച്ചരി, അര ഗ്ലാസ് നമ്മുടെ സാമ്പാർ പരിപ്പ്, അര ഗ്ലാസ് നമ്മുടെ ഉഴുന്ന്, അര ഗ്ലാസ് നമ്മുടെ കടലപ്പരിപ്പ്. ഇത് ഞാൻ രാവിലെ എണീറ്റപ്പോഴേ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു നമ്മൾ മൂന്ന് പരിപ്പും ഒരു അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ കുതിർന്നാൽ മതി. ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു സ്പൂണ് കഷ്ടി നമ്മുടെ സാധാ ജീരകം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ കഴുകി കൊണ്ടുവന്ന് നല്ല വെള്ളം ഒഴിച്ച് അതിലേക്ക് നാല് കപ്പൽ മുളക് കൂടെ ചേർത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പം നമ്മുടെ അവിയലൊക്കെ റെഡിയായി വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കടലയും പരിപ്പും എല്ലാം നന്നായി തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് നമുക്ക് അപ്പം തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കുതിർന്നാൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മളതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതേ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഒരു കുറച്ച് തരിതരിപ്പോട് വേണം നമ്മളിത് അരച്ചുകൊണ്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നൈസായി അരയ്ക്കേണ്ട, കുറച്ച് തരിക്കിരുന്നോട്ടെ കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഒരേ അളവിൽ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എത്ര എടുക്കണോ അതേ അളവിൽ തന്നെ എല്ലാം എടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പരിപ്പൊക്കെ ചേർത്ത കാരണം കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ പ്രശ്നമില്ലാണ്ടിരിക്കാൻ ഈ ജീരകവും എന്താ പറയുക നമ്മുടെ കായപ്പൊടിയൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ ഈ അടദോശയും അവിയലും കൂടെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിയൽ വെക്കാൻ നമുക്ക് വയ്യ, എന്നാലും അവിയലിനുള്ള പച്ചക്കറികളെല്ലാം നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് വെക്കുക പറയുമ്പോൾ ചിലപ്പോൾ കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് കേട് വന്നാലോ കൊണ്ട് ഞാൻ പിന്നെ വയ്യെങ്കിലും കുഴപ്പമില്ല അതുകൊണ്ട് വേഗം തന്നെ അവിയലൊക്കെ ഒന്ന് വെച്ചെടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കും പോലെ നല്ലെണ്ണയൊക്കെ തേച്ചതിന് ശേഷം നമ്മുടെ മാവ് ഒഴിച്ച് പരത്തിയെടുത്തിട്ട് അത് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ലെണ്ണ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. നല്ലെണ്ണയൊക്കെ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ മൊരിയിച്ചെടുക്കാം കേട്ടോ. നല്ല മൊരിഞ്ഞ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായി തന്നെ മൊരിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മറിച്ചിടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ adadosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അളവിലെടുത്താൽ തന്നെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കേണ്ട മാവ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പം എന്താ പറയുക, അപ്പോൾ നിങ്ങളുടെ ആവശ്യം എത്രയാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ എല്ലാം ഒരേ അളവിന് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ അടദോശയും അവിയലും കൂടെ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ അശ്വിൻ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഈ അടദോശയും അവിയലും കഴിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നാലും നിർബന്ധിച്ച് ഒന്ന് കൊടുത്തയച്ചാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ അക്ഷയ കഴിച്ചു. അവൾക്ക് ഉച്ചയ്ക്ക് ശേഷമാണല്ലോ പരീക്ഷ. പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. എന്നാലും നമുക്ക് ടേസ്റ്റൊന്നും വലുതായിട്ട് അറിയുന്നില്ല കേട്ടോ, പനിയൊക്കെ പിടിച്ചതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് ദിവസം കഞ്ഞിയൊക്കെ കഴിച്ചതല്ലേ, അതുകൊണ്ട് പിന്നെ ദോശ തന്നെ കഴിക്കാൻ വിചാരിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ അശ്വിനൊക്കെ സ്കൂളിലേക്ക് പോവുകയാണ്.
അപ്പോൾ അവനും ഇന്ന് പരീക്ഷയാണ് കേട്ടോ. അപ്പോൾ അവന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉണ്ടാവും, വൈകുന്നേരം വരുള്ളൂ. പിന്നെ അങ്ങനെ ആവശ്യം നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോയി കേട്ടോ. ആദ്യത്തെ ദിവസം നമുക്ക് തീരെ വയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുക എന്നാലും അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. രാവിലെ എണീറ്റപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കാൻ വിചാരിക്കുമ്പോഴേ നമ്മുടെ ഫോണ് നമുക്കൊരു പണി തന്നു കേട്ടോ. ഫോണ് പിന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫോണിൽ നമുക്ക് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാനോ അതുപോലെ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും അത് മൊബൈൽ ഷോപ്പിൽ കാണിക്കാണ്ട് ശരിയാവില്ല എന്നായി കേട്ടോ. അപ്പോൾ പിന്നെ ശരിയെന്ന് പറഞ്ഞ് പിന്നെ നോക്കിയപ്പോഴും നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കണം. നമ്മുടെ പാഞ്ചു മാന്തിയതിൻ്റെ രണ്ടാമത്തെ ഡോസ് അന്നാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ശരിയെന്നും പറഞ്ഞ് ഞാനും ഏട്ടനും കൂടെ പോയി അത് നമ്മുടെ ഫോണൊക്കെ ഒന്ന് കാണിച്ച് അതിൻ്റെ സിം കാർഡൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ അത് നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ ഉള്ള സിം കാർഡാണ്, അതൊരു ആറ് കൊല്ലം കഴിഞ്ഞ് നമ്മളൊന്ന് മാറ്റണമല്ലോ. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റാണ് പറഞ്ഞു കേട്ടോ അവർ. അപ്പോൾ പിന്നെ വേഗം പിന്നെ അതിനെയൊക്കെ ഒന്ന് മാറ്റി കറക്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഇഞ്ചക്ഷനും എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് രാവിലെ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം എടുക്കാൻ പറയുമ്പോഴേക്കുണ്ട് നമുക്ക് പനിയും വന്നു കേട്ടോ. അപ്പോൾ പനിയായപ്പോൾ പിന്നെ തീരെ വയ്യാണ്ടായപ്പോൾ പിന്നെ ഞാനത് എടുക്കാനും നിന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാനായില്ല കേട്ടോ. ഇപ്പോൾ ഒരുവിധം നമ്മൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പാത്രമെല്ലാം കഴുകിയെടുത്തു. അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കണം. എന്താ പറഞ്ഞാൽ വേഗം നമ്മളൊക്കെ ചെയ്യേണ്ടത് കുറച്ച് പണികളുണ്ടെങ്കിലും അത് വേഗം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ചായപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്താ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പറ്റുന്നേ ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഇടാൻ നോക്കാം അല്ലേ, നമുക്കത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നമ്മളൊന്ന് എന്താ പറയുക തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ താഴേക്കൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.